കമ്പനിയുടെ Unit 18 അക്കൗണ്ട്സ്. നമ്മൾ കഴിഞ്ഞതിനകത്ത് ഡിവിഡൻറ്റിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഡയറക്ടർ, ഷെയർ ഹോൾഡേഴ്സ്, അവരുടെ meeting, different kinds of meeting, resolution എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി എങ്ങനെയാണ് കമ്പനീൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. കമ്പനീസ് ആക്ട് പ്രകാരം എല്ലാ കമ്പനികളും ഒരു ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവണം. അത് balance sheet, profit and loss account ഇതെല്ലാമാണ് ഉണ്ടാക്കേണ്ടത്. അത് കമ്പനീസ് ആക്ടിൽ തന്നെ ഷെഡ്യൂൾ 3-ൽ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എങ്ങനത്തെ ഫോർമാറ്റിലാണ് ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടെല്ലാം പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ അതേമാതിരി ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനീസ് സബ്സിഡറി കമ്പനീസോ ബ്രാഞ്ചസോ അല്ലെങ്കിൽ ജോയിൻറ്റ് വെഞ്ചേഴ്സോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും കൂടെ അഡീഷണൽ ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേമാതിരി ഷെഡ്യൂൾ 2-വിനകത്ത് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട് അസറ്റ്സിന് കൊടുക്കുന്ന ഡിപ്രീസിയേഷൻ റേറ്റ്സ് എന്താണെന്നുള്ളതൊക്കെ. Then books of account to be kept, എന്തൊക്കെ ബുക്സ് ഓഫ് അക്കൗണ്ടാണ് ഒരു കമ്പനി വെക്കേണ്ടതെന്നാണ്. First, all sum of money received and expended by the company and the matters in respect of which receipts and expenditures take place. ഒരു കമ്പനിക്ക് റിസീവ് ചെയ്തിട്ടുള്ള മണി, അതേമാതിരി കൊടുത്തിട്ടുള്ള പുറത്തോട്ട് പോയി കമ്പനീൻ്റെ അടുത്ത് നിന്ന് പുറത്തോട്ട് പോയിട്ടുള്ള മണീൻ്റെ ഡീറ്റെയിൽസ്, അതേമാതിരി എല്ലാ തരത്തിലുള്ള റെസീപ്റ്റ്സും എക്സ്പെൻഡിച്ചറും ബുക്സ് ഓഫ് റെക്കോർഡിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ബുക്സ് ഓഫ് അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവണം. അതേമാതിരി ഓൾ കമ്പനി ചെയ്തിട്ടുള്ള എല്ലാ സെയിൽസും എല്ലാ പർച്ചേസസും ഗുഡ്സിൻ്റെ എല്ലാ സെയിൽസും പർച്ചേസസും റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവണം. അതേമാതിരി കമ്പനിയുടെ എല്ലാ അസറ്റ്സും ലയബിലിറ്റീസും റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവണം. And the item as may be prescribed in schedule 2 subsection 13, sorry, section 2 subsection 13-ൽ ബാക്കിയുള്ള ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ കോസ്റ്റുകളെല്ലാം തന്നെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവണം. Every company shall prepare and keep at its registered office books of accounts and other relevant books and papers and financial statement for every financial year which give a true and fair view of the state of affairs of the company, including that of its branch office or offices. എല്ലാ കമ്പനികളും അവരുടെ രജിസ്റ്റേർഡ് ഓഫീസിലാണ് ബുക്സ് ഓഫ് അക്കൗണ്ടും അതിൻ്റെ കൂടെ റെലവൻ്റ് ആയിട്ടുള്ള ബുക്സും പേപ്പേഴ്സും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സും എല്ലാം കീപ്പ് ചെയ്യേണ്ടത്. അത് ഒരു കമ്പനിയുടെ സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സിനെ സത്യസന്ധമായിട്ടും ഫെയർ ആയിട്ടും കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ആയിരിക്കണം. അതിനകത്ത് തിരുത്തലുകളോ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ വരുത്താനായിട്ട് പാടില്ല. അക്രൂവൽ ബേസിസിലാണ് ഡബിൾ എൻട്രി സിസ്റ്റം ഫോളോ ചെയ്തിട്ട് വേണം അക്കൗണ്ടിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാൻ. ഈ ബുക്സ് ഓഫ് അക്കൗണ്ട് രജിസ്റ്റേർഡ് ഓഫീസിലാണ് വെക്കേണ്ടത്. ഇൻ കേസ് അങ്ങനെ വെക്കണില്ല എന്നുണ്ടെങ്കിൽ അത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ് വേറെ ഏത് സ്ഥലത്ത് വേണം ബുക്സ് ഓഫ് അക്കൗണ്ട് വെക്കാന്നുള്ളത് തീരുമാനിക്കണത്. In such a case, company is required to file full address of that other place by giving a written notice to the registrar within 7 days. അങ്ങനെ വേറെ ഏതെങ്കിലും സ്ഥലത്താണ് ബുക്സ് ഓഫ് അക്കൗണ്ട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ അഡ്രസ്സും കാര്യങ്ങളും 7 ഡേയ്സിനുള്ളിൽ തന്നെ രജിസ്ട്രാറിൻ്റെ അടുത്ത് റിട്ടേൺ നോട്ടീസായിട്ട് എത്തിക്കണം. Branch office is required to send proper summarised returns to the head office or other place referred. Branch offices ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അവരുടെ പ്രോപ്പറായിട്ടുള്ള സമ്മറൈസ്ഡ് റിട്ടേൺസ് ഹെഡ് ഓഫീസിലോ അല്ലെങ്കിൽ വേറെ ഏത് സ്ഥലത്താണോ എത്തിക്കാൻ പറഞ്ഞിട്ടുള്ളത് അവിടേക്ക് എത്തിക്കണം. The company electronic ഫോമിൽ വേണമെങ്കിലും ബുക്സ് ഓഫ് അക്കൗണ്ട്സും ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും വെക്കാവുന്നതാണ്, according section 128 subsection 1. Necessary to exhibit and explain transactions and the financial position of the business of the company. ഈ ബുക്സ് ഓഫ് അക്കൗണ്ട് പ്രോപ്പറായിട്ടുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരിക്കണം, എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം കമ്പനിയുടെ ബിസിനസ്സിൻ്റെ. ഇൻ കേസ് ഒരു പ്രൊഡക്ഷൻ കമ്പനി ആണെന്നുണ്ടെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് റെക്കോർഡ്സും സ്റ്റോക്ക് റെക്കോർഡ്സും എല്ലാം വെച്ചിട്ടുണ്ടാവണം. സെൻട്രൽ ഗവൺമെൻറ് അതല്ലാതെ കുറച്ച് പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഫോർമാറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പ്രൊഡക്ഷൻ കമ്പനീസ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് detailed cost records including utilisation of material, labour or other items of cost, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് മെറ്റീരിയൽസ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്, അതേമാതിരി ലേബർ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്തത്, അതിൻ്റെ കോസ്റ്റ് എത്രത്തോളമാണ്, ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ടാവണം. അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് inspection of books of account. ഇപ്പം ബുക്സ് ഓഫ് അക്കൗണ്ട് വെക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ആർക്കൊക്കെയാണ് ഇൻസ്പെക്ഷൻ ചെയ്യാനുള്ള അധികാരമുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. Books of account and other books and papers shall be open for inspection by any director during business hours. Inspection of a subsidiary company accounting accounts is permitted only by a person duly authorized by the board of directors by passing resolution in this regard. Books of accounts ഒരു കമ്പനിയുടെ ബിസിനസ് അവേഴ്സിന് ഏത് ഡയറക്ടറിന് വേണമെങ്കിലും ബുക്സ് ഓഫ് അക്കൗണ്ട്സും പേപ്പറും ഡോക്യുമെൻറ്റ്സും ഇൻസ്പെക്ട് ചെയ്യാം. ഒരു സബ്സിഡറി കമ്പനിയുടെ ബുക്സ് ഓഫ് അക്കൗണ്ട് ഇൻസ്പെക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ ഓതറൈസേഷൻ വേണം. ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി അതിനുള്ള ഓതറൈസേഷൻ കിട്ടിയാൽ മാത്രമേ സബ്സിഡറി കമ്പനീസിന് അക്കൗണ്ട്സ് ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. The registrar by written notice may call on the company to produce the books of accounts, books, papers and explanation as may be required, section 206 subsection 1. രജിസ്റ്ററിന് വേണമെങ്കിൽ റിട്ടേൺ നോട്ടീസ് കൊടുക്കുക കമ്പനിക്ക്, അവരുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സും ബുക്സും പേപ്പേഴ്സും എക്സ്പ്ലനേഷനും എല്ലാ സാധനങ്ങളും കാണിക്കാൻ വേണ്ടി രജിസ്റ്ററിന് ആവശ്യപ്പെടാം. അങ്ങനെ കൊടുക്കുന്ന നോട്ടീസിനകത്ത് എന്തുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ആവശ്യപ്പെടുന്നത് എന്നുള്ള കാര്യം സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവണം. അതേമാതിരി സെൻട്രൽ ഗവൺമെൻറ് വേണമെങ്കിൽ ഇൻസ്പെക്ടറിനെ അപ്പോയിൻറ്റ് ചെയ്യാം, കമ്പനിയുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സും പേപ്പേഴ്സും കാര്യങ്ങൾ കമ്പനിയുടെ അഫയേഴ്സ് എല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട്. The directors, officers and the employees of the company are duly bound to produce all such documents, other statements, information, explanations before the registrar or inspector. Registrar or inspector can make or cause to be made copies of books and account and other books and papers. ഒരു കമ്പനിയുടെ ബുക്സ് ഓഫ് അക്കൗണ്ട് ഇൻസ്പെക്ടറിൻ്റെ അല്ലെങ്കിൽ രജിസ്ട്രാറിൻ്റെ മുമ്പിൽ ഹാജരാക്കാനുള്ള ഡ്യൂട്ടി ആ കമ്പനിയുടെ ഡയറക്ടേഴ്സിനും ഓഫീസിനും എംപ്ലോയീസിനും ഓഫീസേഴ്സിനും എംപ്ലോയീസിനുമാണ്. അതേമാതിരി രജിസ്ട്രാർക്കും ഇൻസ്പെക്ടേഴ്സിനും ഈ കാണിക്കുന്ന ബുക്സ് ഓഫ് അക്കൗണ്ട്സിൻ്റെ കോപ്പീസും ഡോക്യുമെൻറ്റ്സിൻ്റെയും സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ കോപ്പീസും അത് കോപ്പീസ് ഉണ്ടാക്കാനുള്ള അധികാരമുണ്ട്.
ഈ മേൽ പറഞ്ഞ മാതിരി പ്രോപ്പറായിട്ട് അവർ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് വെച്ചില്ല, അത് ഇൻസ്പെക്ഷന് കൊണ്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കമ്പനിയിലുള്ള ഓഫീസേഴ്സിന്, ഡയറക്ടറിന് ആരാണോ അല്ലെങ്കിൽ എംപ്ലോയി ആരാണോ ഡിഫോൾട്ട് വരുത്തിയിട്ടുള്ളത് അവർക്ക് 25,000 റുപ്പീസ് മുതൽ 1 ലാക്ക് റുപ്പീസ് വരെ ഫൈൻ വരും. കൺവിക്റ്റഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ, അതായത് കൺവിക്റ്റഡ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, ഉറപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർ അവരവരുടെ ഓഫീസിൽ നിന്ന് വെക്കേറ്റ് ആയി പോകണം. അതേമാതിരി അങ്ങനത്തെ ഒരു പൊസിഷൻ ഡിസ്ക്വാളിഫൈ ചെയ്യാനോ ഹോൾഡ് ചെയ്യാനായിട്ട് അയാൾ ഡിസ്ക്വാളിഫൈ, അതായത് ഇപ്പോൾ ഒരു ഡയറക്ടറാണ് ഒരു ഡിഫോൾട്ട് ചെയ്തതെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അയാൾ അയാളുടെ ഡയറക്ടർ പോസ്റ്റ് വെക്കേറ്റ് ചെയ്യണം. അതേമാതിരി അയാൾ അതേപോലെ ഒരു ഡയറക്ടർ പോസ്റ്റ് ഏതെങ്കിലും ഒരു കമ്പനിയിലും ഉണ്ടാക്കാൻ, I mean ആ ഡയറക്ടറായിട്ട് ഇരിക്കാനായിട്ട് പാടില്ല. ഈ പറഞ്ഞ റെഗുലേഷൻസ് ഒന്നും ഈ ഡിസ്ക്വാളിഫിക്കേഷൻ പ്രൈവറ്റ് കമ്പനീസിന് ബാധകമല്ല. Then person responsible for keeping books of account. ഇനി ആരൊക്കെയാണ് ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ളത്? The managing director, the whole time director in charge of finance, the CFO or any other person who has been given the responsibility of keeping proper books of accounts and other matters shall be held responsible for keeping proper books of account. അതായത് കമ്പനിയുടെ managing director, whole time director, ഫിനാൻസിന് ചാർജുള്ള whole time director, chief financial officer, അല്ലാതെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യാൻ പ്രോപ്പറായിട്ട് റെസ്പോൺസിബിലിറ്റി കൊടുത്തത് ആർക്കാണോ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് പ്രോപ്പർ ബുക്സ് ഓഫ് അക്കൗണ്ട് ഒരു കമ്പനിയുടെ കീപ്പ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കീപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് 1 ഇയർ വരെ പണിഷ്മെൻറ്റും കിട്ടും. അതേമാതിരി 50,000 റുപ്പീസ് മുതൽ 5 ലാക്ക് റുപ്പീസ് വരെ ഫൈൻ കിട്ടാനുള്ള ചാൻസസും ഉണ്ട്. അടുത്തത് books of account of a branch. Where a company has branch office or in or outside India, the books of account relating to the transactions affected at the branch office are kept at the office and proper summarized returns periodically are to be sent by the branch office to the company at its registered office or at any other specified place. ഇപ്പോൾ ഒരു കമ്പനിക്ക് ഒരു ബ്രാഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബ്രാഞ്ചിൽ നടക്കുന്ന എല്ലാ ട്രാൻസാക്ഷൻ്റെയും അതിനെ എഫക്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ ബ്രാഞ്ചിൽ തന്നെ അതിൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് വെക്കണം. ആ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൻ്റെ എല്ലാ ട്രാൻസാക്ഷനും ഒരു പ്രോപ്പറായിട്ട് സമ്മറൈസ് ചെയ്തിട്ടുള്ള returns periodically branch office registered ഓഫീസിലോട്ട് send ചെയ്യണം. അല്ലെങ്കിൽ വേറെ ഏത് സ്ഥലത്തേക്കാണോ സെൻഡ് ചെയ്യാൻ പറ്റുന്നത് അങ്ങോട്ട് സെൻഡ് ചെയ്തിട്ടുണ്ടാവണം. Then period for which books of accounts to be retain, എത്രത്തോളം കാലം ബുക്സ് ഓഫ് അക്കൗണ്ട് റീറ്റെയിൻ ചെയ്തിരിക്കണം. 8 ഇയേഴ്സാണ് books of account retain ചെയ്യേണ്ട യൂഷ്വലുള്ള time. Books of account retain ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനകത്ത് അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സും റിലവൻറ്റ് വൗച്ചേഴ്സും ബിൽസും ഇൻവോയ്സസ് കാര്യങ്ങളെല്ലാം തന്നെ കൂടെ വെച്ചിട്ടുണ്ടാവണം. എല്ലാ റിലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ ഈ ബുക്സ് ഓഫ് അക്കൗണ്ടിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ടാവണം. 8 ഇയേഴ്സ് എന്ന് പറയുമ്പോഴത്തേനും ഇപ്പം 2022 നോക്കുന്നതെന്നുണ്ടെങ്കിൽ 2022 മുതൽ അതിന് മുമ്പോട്ടുള്ള 8 ഇയേഴ്സ് വേണം നോക്കാനായിട്ട്. അതിന് മുമ്പുള്ള 8 ഇയേഴ്സിലുള്ള ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ആ കമ്പനിയിൽ ഉണ്ടായിരിക്കണം. അതായത് ഇന്ന് നോക്കുമ്പോൾ 8 ഇയേഴ്സിന് ഇതിന് തൊട്ട് മുമ്പുള്ള 8 ഇയേഴ്സിലുള്ള ഫിനാൻഷ്യൽ ഇയേഴ്സിൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ആ കമ്പനിയിൽ ഉണ്ടായിട്ടുണ്ടാവണം. Reopening of accounts on courts or tribunals order. ഇപ്പോൾ ഓൾറെഡി ഒരു ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞു, നമ്മൾ ആ പ്രാവശ്യത്തെ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സും ബുക്സും കാര്യങ്ങളും ക്ലോസ് ചെയ്തു. പക്ഷേ എന്തെങ്കിലും ഒരു കാരണവശാൽ അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ട്, എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വാലിഡ് റീസൺ ഉണ്ടെങ്കിൽ കമ്പനിക്ക് അത് റീ ഓപ്പൺ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതാണ് റീ ഓപ്പണിംഗ് ഓഫ് അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. അത് കോർട്ടിൻ്റെ അല്ലെങ്കിൽ ട്രിബ്യൂണലിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രം റീ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. A company shall not reopen its books of account and shall not recast its financial statement unless an application in this regard is made by the central government, income tax authorities, the Securities and Exchange Board, any other statutory board, authority or any person concerned, and in order made by court or tribunal to that effect. That central ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇൻകം ടാക്സ് അതോറിറ്റീസോ അല്ലെങ്കിൽ സെബിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റാറ്റ്യൂട്ടറി ബോഡിയോ അതോറിറ്റി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേഴ്സണോ കോർട്ടിനോ ട്രിബ്യൂണലിനോ കാണുകയാണ് ഇങ്ങനെ books of account re open ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും വാലിഡ് റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ കോർട്ട് അല്ലെങ്കിൽ ട്രിബ്യൂണൽ അതിനുള്ള ഓർഡർ പുറപ്പെടുവിക്കും. എന്തൊക്കെ സിറ്റുവേഷനിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ the relevant earlier account were made in a fraudulent manner. നേരത്തെ ബുക്സ് ഓഫ് അക്കൗണ്ട് വെച്ചത് എന്തെങ്കിലും ഫ്രോഡ് വരുത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ അക്കൗണ്ട്സ് റീ ഓപ്പൺ ചെയ്യും. ഏത് പീരീഡിൽ ഫിനാൻഷ്യൽ അക്കൗണ്ട്സ് ആണോ റീ ഓപ്പൺ ചെയ്യുന്നത് ആ സമയത്തുള്ള അവിടുത്തെ മാനേജ്മെൻറ്റ്, കമ്പനിയുടെ മാനേജ്മെൻറ്റ് പ്രോപ്പർ അല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവിടെ ആ സമയത്തുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ റിലയബിലിറ്റി നഷ്ടപ്പെടും. അപ്പം അത് കാരണം റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. The court or tribunal shall take into consideration the representations of any made by the above authority. ഇങ്ങനെ റീ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കോർട്ടോ അല്ലെങ്കിൽ ട്രിബ്യൂണലോ അതിനുള്ള പ്രോപ്പർ കൺസിഡറേഷൻ ഉണ്ട് എടുക്കണം. അതായത് എന്തുകൊണ്ടാണെന്നുള്ളത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് ചെയ്യാനായിട്ട് പാടുള്ളൂ. No order period earlier than 8 financial years immediately preceding current financial year. 7 വർഷം മുമ്പുള്ളതിൻ്റെ റീ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ സാധിക്കും സെൻട്രൽ ഗവൺമെൻറ് 8 ഇയേഴ്സ് മുമ്പ് വരെയുള്ള അക്കൗണ്ട്സ്, അതിന് മുമ്പുള്ള ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് മുമ്പുള്ള ഫിനാൻഷ്യൽ അക്കൗണ്ട്സും books of accounts re open ചെയ്യാനായിട്ട് സാധിക്കും അക്കോർഡിംഗ് ടു സെക്ഷൻ 130. അതാണ് reopening of books of accounts. ഇനി voluntary revision of financial statements or board's report. Company സ്വന്തം തന്നെ തീരുമാനിക്കുകയാണ് ഒരു ബുക്സ് ഏതെങ്കിലും ഇയറിലെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് റിവൈസ് ചെയ്യണം അല്ലെങ്കിൽ ബോർഡിൻ്റെ റിപ്പോർട്ട് റിവൈസ് ചെയ്യണം. അങ്ങനത്തെ അതാ സിറ്റുവേഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. If it appears to directors of the company that the financial statement of the company or report of the board do not comply with legal provisions, they may prepare revised financial statement or revised report in respect of any 3 financial years after taking the approval of the tribunal on an application made by the company, and a copy of the order passed by tribunal shall be filed with the രജിസ്ട്രാർ കമ്പനിക്ക് തോന്നുകയാണ് ഏതെങ്കിലും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രോപ്പറല്ല, അതേമാതിരി ബോർഡ് ഓഫ് ഡയറക്ടറിൻ്റെ റിപ്പോർട്ട് ലീഗൽ പ്രൊവിഷൻസ് കംപ്ലൈ ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ റിവൈസ്ഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ റിവൈസ്ഡ് റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് for of any 3 financial years, ഏതെങ്കിലും ഒരു 3 ഫിനാൻഷ്യൽ ഇയറിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്രൂവൽ, അതിനുള്ള അപ്രൂവൽ ട്രിബ്യൂണലിൻ്റെ അടുത്ത് വാങ്ങിക്കണം. അങ്ങനെ ട്രിബ്യൂണലിൻ്റെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി രജിസ്ട്രാറിന് അയച്ചു കൊടുക്കണം, ഫയൽ ചെയ്യണം, രജിസ്ട്രാറിൻ്റെ അടുത്ത് ഫയൽ ചെയ്യണം. The tribunal shall give a notice to the central government and income tax authorities. അങ്ങനെ ഒരു ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടീസ് സെൻട്രൽ ഗവൺമെൻറ്റിനും ഇൻകം ടാക്സ് അതോറിറ്റിക്കും കൊടുത്തിട്ടുണ്ടാവണം. The revised financial statement or report shall not be prepared or filed more than once in a financial ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ റിപ്പോർട്ടോ മാത്രമേ റിവൈസ് ചെയ്യാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ മോർ ദാൻ വൺസ് ചെയ്യാനായിട്ട് പാടില്ല. The detailed reasons for the revision of such financial statement or board's report shall be given in board's report. ബോർഡ്സിൻ്റെ റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് റിവൈസ് ചെയ്യാനുള്ള റീസൺ എന്നുള്ളത് പ്രോപ്പറായിട്ട് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അടുത്തത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ്. ഇനി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾക്കത് ഓൾറെഡി അറിയാവുന്നതായിരിക്കും. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഇയറിലുള്ള ബാലൻസ് ഷീറ്റ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഫിനാൻഷ്യൽ എൻഡിൻ്റെ ബാലൻസ് ഷീറ്റ് ഉണ്ടാകും, അതേമാതിരി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടാകും. നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടാണ് ഉണ്ടാവുക. അതേമാതിരി ഒരു ഫിനാൻഷ്യൽ ഇയറിലെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും. അതേമാതിരി സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ്, ഇക്വിറ്റിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടാകും. പിന്നെ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള 1 to 4, ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള 4 കാര്യങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പ്ലനറി not വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനറി നോട്ടുകളും ഡോക്യുമെൻറ്റും കാര്യങ്ങളും റെഫറൻസിന് വേണ്ടിയിട്ട് വെക്കും. വൺ പേഴ്സൺ കമ്പനി ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. Then provisions relating to financial statements. Financial statement shall give a true and fair view of the state of affairs of the company. ഒരു കമ്പനിയുടെ സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സിൻ്റെ ഒരു ട്രൂ ആയിട്ട് ഫെയർ, സത്യസന്ധവും പ്രോപ്പറും ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സിനെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. Insurance company, banking company, company engaged in generation and supply of electricity, ഇവർക്കെല്ലാം സെപ്പറേറ്റ് ആക്റ്റാണ്, കമ്പനീസ് ആക്റ്റാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം അവർക്ക് അതിനനുസരിച്ചുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സും കാര്യങ്ങളാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. The financial statement shall be in accordance with accounting standards as per section 133. ബാക്കിയുള്ള ആൾക്കാർക്ക് financial statements financial standard section 133 പറഞ്ഞിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിന് അക്കോർഡിങ്ങിലായിട്ട് വേണം, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിനനുസരിച്ചിട്ട് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. Where a company has one or more subsidiaries or associate companies, a consolidated financial statement of such companies shall be laid before the annual general meeting. കമ്പനിക്ക് സബ്സിഡറീസോ അസോസിയേറ്റ് കമ്പനീസോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് കൂടെ ആനുവൽ ജനറൽ മീറ്റിംഗിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാവണം.
അങ്ങനെ അതിൻ്റെ കോപ്പീസ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കോപ്പീസും കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കോപ്പിയും കൂടെ രജിസ്ട്രാറിന് അതിന് ശേഷം, I mean മീറ്റിങ്ങിൽ പ്രസൻറ്റ് ചെയ്തതിന് ശേഷം രജിസ്ട്രാറിന് ഫയൽ ചെയ്യണം. They shall be signed at least by the chairperson of board or by two directors, out of which one shall be managing director if any, and the chief executive officer. അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്ന ഡയറക്ടറിന് പ്രസൻറ്റ് ചെയ്യുന്ന, I mean sorry, രജിസ്ട്രാറിന് present ചെയ്യുന്ന ആ കോപ്പിക്കകത്ത് ചെയർപേഴ്സൺ, ബോർഡിൻ്റെ ചെയർപേഴ്സൺ സൈൻ ചെയ്യണം, അല്ലെങ്കിൽ ടു ഡയറക്ടേഴ്സ് സൈൻ ചെയ്യണം, അല്ലെങ്കിൽ ഒരു വൺ അതിനകത്ത് വൺ ഒരാൾ ടു ഡയറക്ടേഴ്സ് സൈൻ ചെയ്യുന്നതിനകത്ത് ഒന്ന് മാനേജിങ് ഡയറക്ടർ ആയിരിക്കണം, അല്ലെങ്കിൽ CEO ഉണ്ടെങ്കിൽ CEO ആയിരിക്കണം സൈൻ ചെയ്തിട്ടുണ്ടാവേണ്ടത്. കമ്പനിക്ക് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറോ അല്ലെങ്കിൽ കമ്പനി സെക്രട്ടറി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിരിക്കണം സൈൻ ചെയ്യേണ്ടത്. അവരോ അല്ലെങ്കിൽ പിന്നെ ഒരു വൺ ഡയറക്ടറും അവരും ആയിരിക്കണം സൈൻ ചെയ്തിട്ടുണ്ടാവേണ്ടത്. Then financial statement of all companies shall be approved by the board of directors before they are signed on behalf of the board in accordance with this section and before they are submitted to the auditors for their report. Financial statements sign ചെയ്യുന്നതിന് മുമ്പ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ സൈൻ ചെയ്യാനായിട്ട് അവിടെ അവരുടെ ബിഹാഫിൽ സൈൻ ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് അവരുടെ സാങ്ഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ അത് ഓഡിറ്റേഴ്സ് റിപ്പോർട്ടിന് സബ്മിറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. Each member shall have right to get a copy of audit financial statement. Audit ചെയ്ത ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കോപ്പി കിട്ടാനായിട്ട് എല്ലാ മെമ്പറിനും അവകാശമുണ്ട്. ഇനി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ്. ഫസ്റ്റ് ഓഡിറ്റേഴ്സ് റിപ്പോർട്ട്, then പിന്നെ രണ്ടാമത് the report by the board of directors. Among others this report shall include board of ഡയറക്ടേഴ്സിൻ്റെ report ഉണ്ടാവണം. ഈ റിപ്പോർട്ടിൻ്റെ കൂടെ, ഈ റിപ്പോർട്ട്, അതായത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ റിപ്പോർട്ടിൽ ഉണ്ടാവേണ്ടത് the web address if any when annual return has been place annual return place ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ web address, board meeting conduct ചെയ്തിട്ട് എത്ര എണ്ണം കണ്ടക്ട് ചെയ്തു എന്നുള്ളത്, അത് ഡയറക്ടേഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റ്മെൻറ്റ്, എന്തെങ്കിലും ഓഡിറ്റേഴ്സ് എന്തെങ്കിലും ഫ്രോഡ് എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വേണം. Then independent ഡയറക്ടേഴ്സിൻ്റെ ഡിക്ലറേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടാവണം. അതേമാതിരി കമ്പനീസിൻ്റെ സ്റ്റേറ്റ് ഓഫ് അഫയേഴ്സ് ഉണ്ടാവണം. ഏതൊക്കെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കമ്മിറ്റീൻ്റെ കോമ്പോസിഷൻ, അതായത് ചെയർമാൻ, ഡയറക്ടേഴ്സ്, അത് ആരൊക്കെ അങ്ങനെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അതേമാതിരി particulars of loans, guarantees or investment, company എന്തെങ്കിലും ലോൺസ് എടുത്തിട്ടുണ്ടെങ്കിലോ ഗ്യാരണ്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പെർട്ടിക്കുലേഴ്സ് എല്ലാം ബോർഡിൻ്റെ റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അതേമാതിരി the amount if any proposed to carry on to any reserve, ഏതെങ്കിലും പ്രോഫിറ്റ് റിസർവ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊപ്പോസ്ഡ് എമൗണ്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അതേമാതിരി ഡിവിഡൻഡ് പേ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റിൻ്റെ അങ്ങനെ പേ ചെയ്തിട്ടുള്ള എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസും മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അടുത്തത് corporate social responsibility committee. നമ്മളിത് നേരത്തെ ഡിസ്കസ് ചെയ്തതാണ് മുമ്പുള്ള ഒരു യൂണിറ്റിൽ, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എല്ലാ കമ്പനികളും 500 crore റുപ്പീസിന് മുകളിൽ ടേൺ ഓവറുള്ള എല്ലാ കമ്പനികളും, അതേമാതിരി 1000 ക്രോർ റുപ്പീസിന് മേലെ നെറ്റ് പ്രോഫിറ്റുള്ള എല്ലാ കമ്പനികളും And 5 crore or more, sorry, net worth 500 crore റുപ്പീസിന് മേലുള്ളതോ അതിന് 1000 ക്രോർ റുപ്പീസിൽ കൂടുതൽ ടേൺ ഓവർ ഉള്ളതോ അല്ലെങ്കിൽ 5 ക്രോർ റുപ്പീസിൽ കൂടുതൽ നെറ്റ് പ്രോഫിറ്റ് ഉള്ളതോ ആയിട്ടുള്ള കമ്പനികളാണ് corporate social responsibility committee form ചെയ്യേണ്ടത്. അങ്ങനെ അത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ തന്നെ ഒരു വേറൊരു കമ്മിറ്റി ആയിട്ടാണ് CSR committee form ചെയ്യുന്നത്. അതിനകത്ത് മൂന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ, മൂന്നാണ് മിനിമം നമ്പർ ഓഫ് ഡയറക്ടേഴ്സ്, അതിൽ കൂടുതൽ ഡയറക്ടേഴ്സ് ഉണ്ടാവണം. അതിനകത്ത് ഒരു ഡയറക്ടർ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർ ആയിരിക്കണം. ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിൽ CSR committee form ചെയ്യാവുന്നതാണ്. Then the CSR committee shall formulate recommend to the board CSR policy which shall indicate to the activities to be undertaken by the company in areas of subject as prescribed in section 7. ഇത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തത് തന്നെയാണ്. ഷെഡ്യൂൾ 7-നകത്ത് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് CSR activities, I mean CSR corporate social റെസ്പോൺസിബിലിറ്റീൻ്റെ ആക്ടിവിറ്റീസിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് റെക്കമെൻഡേഷനും അതിൻ്റെ പോളിസി ഫോർമുലേഷനും ചെയ്യുന്നത് CSR കമ്മിറ്റിയാണ്. അതിൻ്റെ ബോർഡിൽ റെക്കമെൻഡ് ചെയ്യുന്നതും CSR കമ്മിറ്റിയാണ്. അതേമാതിരി അതിന് എത്രത്തോളം എക്സ്പെൻഡിച്ചർ ആവും എന്നുള്ള അതിൻ്റെ എമൗണ്ട് റെക്കമെൻഡ് ചെയ്യുന്നത് CSR കമ്മിറ്റിയാണ്. ആ പറയുന്ന കാര്യങ്ങൾ CSR policy പ്രോപ്പറായിട്ടാണോ കമ്പനി ചെയ്യുന്നത് എന്നുള്ളത് മോണിറ്റർ ചെയ്യുന്നത് CSR കമ്മിറ്റിയാണ്. The company shall spend in every financial year at least 2% of the average net profit made during three immediately preceding financial year in pursuance of CSR policy. CSR policy fulfill ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള 3 വർഷത്തിൻ്റെ ആവറേജ് നെറ്റ് പ്രോഫിറ്റിൻ്റെ 2% എങ്കിലും CSRന് വേണ്ടിയിട്ട് ഓരോ വർഷവും സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവണം. The company shall give preference to the local areas and areas around it where it operates for spending the amount earmarked by for CSR activities. ഈ മിനിമം 2% എന്ന് പറയുന്ന എമൗണ്ട് വേണമെങ്കിൽ കമ്പനിക്ക് കമ്പനിയുടെ സ്വന്തം ലോക്കൽ ഏരിയയിൽ തന്നെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. അവർക്ക് ലോക്കൽ ഏരിയക്ക് പ്രിഫറൻസ് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതാണ് അക്കൗണ്ട്സ്, കമ്പനിയുടെ അക്കൗണ്ട്സിൻ്റെ കാര്യങ്ങൾ. അപ്പം Unit 18 ഫിനിഷായി. Thank you.